ബോക്സ് ഓഫീസിൽ സകല റെക്കോർഡുകളും തകർത്തുകൊണ്ടാണ് അല്ലു അർജുൻ ചിത്രം പുഷ്പ the rule മുന്നേറുന്നത്. ചിത്രം ഇതിനോടകം തന്നെ ആഗോള ബോക്സ് ഓഫീസിൽ 800 കോടി നേടിക്കഴിഞ്ഞു. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നതെങ്കിലും അതൊന്നും സിനിമയുടെ കളക്ഷനെ ബാധിക്കുന്നില്ല. അടുത്ത കാലത്ത് ഒരു സിനിമയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഹൈപ്പുമായാണ് അല്ലു അർജുൻ നായകനായ ഈ ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ദിനം തന്നെ 300 കോടിയിലധികം രൂപയാണ് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത്. ഇത് തന്നെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ റെക്കോർഡ് കളക്ഷനുകളിൽ ഒന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ 1000 കോടി കളക്ഷൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കുന്ന ആദ്യ ചിത്രമായി അടുത്ത ദിവസങ്ങളിൽ തന്നെ pushpa 2 മാറുമെന്നാണ് വിവരം. നിലവിൽ റിലീസ് ചെയ്ത് 4 ദിവസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ കളക്ഷൻ കണക്കുകളിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഈ അല്ലു അർജുൻ ചിത്രം. വിദേശ മാർക്കറ്റുകളിലും ചിത്രം വലിയ രീതിയിൽ വർക്കായിട്ടുണ്ട്. തെലുങ്കിനേക്കാൾ ഹിന്ദി പതിപ്പാണ് ആരാധകർ കൂടുതൽ സ്വീകരിച്ചതെന്നും ശ്രദ്ധേയമാണ്. ഹിന്ദി പതിപ്പ് ഇന്ത്യയിൽ 80 കോടി രൂപയിലധികം കളക്ഷൻ നേടിക്കഴിഞ്ഞു. ആദ്യ ഭാഗത്തിന്റെ മുഴുവൻ കളക്ഷനെയും മറികടന്നുള്ള കുതിപ്പാണ് പുഷ്പ 2വിന്റേത്. ഇതോടെ ഇന്ത്യൻ സിനിമയിലെ തന്നെ പല റെക്കോർഡുകളും പഴങ്കഥകളായി. അടുത്ത ദിവസം തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ 1000 കോടി എന്ന മാന്ത്രിക സംഖ്യ മറികടക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഞായറാഴ്ച മാത്രം ചിത്രം 160 കോടിയോളം രൂപ കളക്ഷനായി സ്വന്തമാക്കിയിരുന്നു. ഇതോടെ ഏറ്റവും വേഗത്തിൽ 1000 കോടി കളക്ഷൻ എന്ന നേട്ടം അല്ലുവിന് അകലെയല്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പുഷ്പ ആദ്യ ഭാഗം ആഗോളതലത്തിൽ 350 കോടിയോളം രൂപയായിരുന്നു നേടിയിരുന്നത്. ഈ തുകയാണ് 2 ദിവസം കൊണ്ട് pushpa 2 മറികടന്നിരിക്കുന്നത്. അല്ലു അർജുൻ പുഷ്പരാജ് എന്ന ചന്ദന കള്ളക്കടത്തുകാരനായാണ് ചിത്രത്തിലെത്തുന്നത്. മലയാളത്തിന്റെ സ്വന്തം ഫഹദ് ഫാസിലാണ് വില്ലൻ വേഷത്തിലെത്തിയത്. രശ്മിക മന്ദാനയാണ് ചിത്രത്തിൽ നായിക. allu arjun pushpa 2 അഭിനയിക്കാൻ 300 കോടി രൂപ പ്രതിഫലം വാങ്ങിയെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കമൽ ഹാസൻ, രജനികാന്ത്, വിജയ്, അജിത്, പ്രഭാസ് തുടങ്ങിയ സൂപ്പർ താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലത്തിന്റെ ഇരട്ടിയാണിത്. എന്തായാലും പുഷ്പ പുഷ്പം പോലെ 1000 കോടി ക്ലബിലേക്ക് എന്ന വാർത്ത ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.